ഒരു നേതാവാകാൻ വരുമാനം വേണ്ട, അധികാരം വേണ്ട, സത്യസന്ധതയും ജനമനസ്സിലേക്കുള്ള വഴിയും മതി. അത് തന്നെയാണ് വി എസ് അച്യുതാനന്ദൻ നമ്മളെ പഠിപ്പിച്ചത്. ഒരു കാലത്തെ രാജ്യം മാറിയതുപോലെ കേരളം മറിഞ്ഞ ഒരു ശക്ത ശബ്ദം കൊണ്ട് കണ്ണു തുറന്നു. അതൊരു ആളെ തേടി നടന്ന ശബ്ദമായിരുന്നു. വി എസ് അച്യുതാനന്ദൻ ഒരു നേതാവ് മാത്രമല്ല, ഒരു ആത്മസമരത്തിന്റെ മാതൃകയും സത്യസന്ധതയുടെ പ്രതീകവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആലപ്പുഴയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു ദരിദ്ര കർഷക കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ് അച്യുതൻ. അച്ഛനും അമ്മയും ഇളയ പ്രായത്തിൽ നഷ്ടപ്പെട്ട് പഠനം ഉപേക്ഷിച്ച് കഠിനാധ്വാനത്തിലൂടെ വളർന്നു. ആശയങ്ങൾക്കു വേണ്ടി ജീവിക്കാൻ ചിലർ പിറക്കുന്നു. അച്യുതൻ അവരിലൊരാളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആധാരശിലയായ ഒരാളായി. കർഷകരുടെയും തൊഴിലാളികളുടെയും ശബ്ദമായി. തെരഞ്ഞെടുപ്പ് തോൽവികൾക്കും പിൻവാങ്ങാതെ മുന്നേറിയ മനുഷ്യൻ. ഭൂമി അന്യായമായി പിടിച്ചെടുക്കുന്നവർക്കെതിരെ തുറന്നു പറഞ്ഞ് സത്യം പറയാൻ ഭയപ്പെടാത്ത രാഷ്ട്രീയ ശുദ്ധി കൈവച്ച നേതാവ്. രണ്ടായിരത്തി ആറിൽ എൺപത്തിമൂന്നാം വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. വയസ്സും വിശ്രമവും നോക്കാതെ ഭൂമി മാഫിയക്കെതിരെ പോരാട്ടം. തൊഴിൽക്കാർക്കും സാധാരണക്കാർക്കും വേണ്ടി സത്യസന്ധമായി പ്രവർത്തിച്ച മുഖം. എപ്പോഴും ഒരു കുപ്പായം, ഒരു കുട. അധികാരത്തിലിരുന്നിട്ടും മാറാത്ത ഒരു മനുഷ്യൻ. ജനങ്ങളോട് ഒരേ നിലയിൽ നിലകൊണ്ട നേതാവ്. അവസാനമായി രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുമ്പോൾ ജനങ്ങൾ വിട പറയാൻ കരഞ്ഞത് കാരണം അദ്ദേഹം കയറിയത് ഓരോരുത്തരുടെയും മനസ്സുകളിലേക്കാണ്. വി എസ് ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, ഒരു തത്വചിന്തയും അതേപോലെ തന്നെ വിപ്ലവ നേതാവുമായി ജീവിച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. സത്യത്തിന്റെ വഴിയിൽ ഉറച്ചു നിന്ന ഒറ്റപ്പെട്ട മണിമുത്ത്. മറക്കാനാവാത്ത വി എസ് കേരളം സ്നേഹത്തോടെ ഓർമ്മിക്കും. നീതി പറയാൻ ഭയപ്പെടാത്ത വാക്കുകളായിരുന്നു അദ്ദേഹത്തിന്റെ ആയുധം. അദ്ദേഹം പോയിട്ടില്ല, അദ്ദേഹം നമ്മളിൽ ഇപ്പോഴും ജീവിക്കുന്നു. സമയത്തിന്റെ ഒഴുക്കിൽ രാഷ്ട്രീയ നേതാക്കൾ വരും പോകും, പക്ഷേ ചിലർ കാലത്തിന്റെ ജീവിത പാഠമായി മാറുന്നു. വി എസ് അച്യുതാനന്ദൻ അധികാരത്തിന്റെ ചൂഷണത്തിനെതിരെ നിലകൊണ്ട ശബ്ദം. ജനങ്ങളോടുള്ള അവിശ്രാന്തമായ വാത്സല്യത്തിന്റെയും നിലപാടുകളിൽ ഉറച്ച പ്രതിജ്ഞയുടെയും മറ്റൊരു പേര്. അത്തരം നേതാക്കളെ അത്ഭുതത്തോടെ ഓർക്കണം. ചരിത്രം ചേർക്കേണ്ട ജനമനസ്സിൽ ചേർന്ന ഒരാൾ. വിശ്വാസം മരിക്കാതെ പുലർത്താം, ആദർശങ്ങൾ വിട്ടുകൊടുക്കാതെ മുന്നേറാം. കാരണം ഒരു വി എസ് പോകുമ്പോൾ നൂറ് വീരന്മാർ ആ അന്തസ്സിന് തുടർച്ച നൽകണം.